I R T C Mundur, നമ്മുടെ പാലക്കാടുള്ള I R T സിയില് അവർ വേറൊരു ബയോബിൻ വികസിപ്പിച്ചെടുത്തിട്ടുണ്ട്. സമത എന്നാണ് അതിന് പേര്. മൂന്ന് ആണ്, പ്ലാസ്റ്റിക് കൊണ്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. മൂന്നെണ്ണം ഉണ്ട്. അപ്പൊ ഇതില് നേരത്തെ നമ്മൾ കലം കമ്പോസ്റ്റിംഗ് പറഞ്ഞ അതേ മെക്കാനിസം തന്നെയാണ്. ആദ്യത്തേത് നിറയുമ്പോൾ അത് താഴേക്ക് വെക്കുന്നു. അത് കഴിഞ്ഞ് പിന്നെ ഏറ്റവും താഴെ, പിന്നെ അതിന്റെ തൊട്ട് താഴെയുള്ളതിനെ മുകളിലേക്ക് വെക്കുക. അങ്ങനെ മൂന്ന് മൂന്നെണ്ണം നിറഞ്ഞു കഴിയുമ്പോൾ ഏറ്റവും ആദ്യം നമ്മൾ വേസ്റ്റ് ഇട്ട ബിന്നില് നല്ലോണം പൊടിഞ്ഞ കമ്പോസ്റ്റായിട്ട് മാറ്റിയിട്ടുണ്ടാവും. ഇതിൽ കുറച്ച് വ്യത്യാസമുള്ളതെന്ന് വെച്ചാൽ ഇത് അടഞ്ഞിരിക്കുകയാണ്, ബക്കറ്റ് അടഞ്ഞിരിക്കുകയാണ്. നമ്മുടെ ബയോബിൻ, സ്മാർട്ട് ബയോബിൻ പോലെ ഫുള്ള് തുറന്നിരിക്കുകയല്ല. അപ്പൊ അതുകൊണ്ട് ഇടയ്ക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമുണ്ട്, കാരണം എയർ പാസ് ചെയ്യണം. അപ്പം ഇവരുടെ ഇനോക്കുലവും നമ്മുടെ പോലെ ചകിരിച്ചോറിലുള്ള ഇനോക്കുലമാണ്. അപ്പൊ ഇവർ പറയുന്നത് ഓരോ നാല് ദിവസം കഴിയുമ്പോഴും ഒരു ചെറിയ കമ്പൗണ്ട് ഒന്ന് ഇളക്കി കൊടുക്കണമെന്നാണ്. പിന്നെ ഒരു ഏറ്റവും മുകളിലുള്ള ബക്കറ്റ് നിറഞ്ഞു കഴിയുമ്പോൾ അതിനെ ഏറ്റവും താഴേക്ക് മാറ്റും, നമ്മൾ നേരത്തെ പോട്ട് കമ്പോസ്റ്റിംഗിൽ പറഞ്ഞതുപോലെ തന്നെ. ഇത് വിതരണം ചെയ്യുന്നത്